Ukraine യുദ്ധം 50 ദിവസത്തിനകം അവസാനിപ്പിച്ചില്ലെങ്കിൽ കനത്ത തീരുവകൾ ചുമത്തി Russia യെ ശിക്ഷിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മുന്നറിയിപ്പ്. Russia യ്ക്ക് 100%-ലധികം തീരുവകൾ ചുമത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത്. Russia യ്ക്ക് മാത്രമല്ല, Russia യുമായി ബിസിനസ് ചെയ്യുന്ന, Russia യുടെ കൂടെ നിൽക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും കനത്ത തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald tramp ഭീഷണിപ്പെടുത്തുന്നു. കൂടാതെ Russia യെ ആക്രമിക്കുവാനായി കൂടുതൽ ആയുധങ്ങൾ Ukraine ന് നൽകുവാനും ട്രംപ് തീരുമാനമെടുത്തിട്ടുണ്ട്. ദീർഘദൂര മിസൈലുകളായ ടോമാഹോക്ക് മിസൈലുകളും പേട്രിയറ്റ് മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അമേരിക്ക Ukraine ന് നൽകും. ഇതുവഴി കൂടുതൽ ആക്രമണങ്ങൾ Ukraine നടത്തി, Russia യിൽ നടത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വെടിനിർത്തുവാൻ നിർബന്ധിതരാക്കുക എന്നതായിരിക്കും അമേരിക്കയുടെ തന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് കൂടുതൽ ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും Ukraine ന് അമേരിക്ക നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്, പുടിനുമായി നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചു എങ്കിലും പുടിൻ തന്നെ നിരാശനാക്കി. തന്നോട് യുദ്ധം നിർത്തുമെന്ന് പറഞ്ഞെങ്കിലും യുദ്ധം തുടരുകയാണ് പുടിൻ ചെയ്യുന്നത്. ഈ സമയത്ത് Russia യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി ചില രാജ്യങ്ങൾ Russia യെ പ്രത്യക്ഷമായും പരോക്ഷമായും സഹായിക്കുന്നു. അവർക്ക് എതിരെയും കനത്ത നികുതികൾ അമേരിക്ക ചുമത്തും. അതുകൊണ്ട് Russia യുമായി ആരും തന്നെ ബിസിനസ് ചെയ്യാതിരിക്കുക. മറിച്ച് Russia യുമായി ബിസിനസ് ചെയ്യുകയാണെങ്കിൽ വമ്പൻ താരിഫുകളായിരിക്കും, നികുതി വർധനകളായിരിക്കും ആ രാജ്യത്തിൻ്റെ മേൽ അമേരിക്ക ചുമത്തുവാൻ പോകുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഇന്ത്യക്കായിരിക്കും, ചൈനയ്ക്കായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയും ചൈനയുമാണ് Russia യിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളായാലും യുദ്ധോപകരണങ്ങളായാലും ഇന്ത്യയാണ്, ചൈനയാണ് Russia യിൽ നിന്ന് ഏറ്റവും അധികം സാധനങ്ങൾ വാങ്ങുന്നത്. ഇറാനും വാങ്ങുന്നുണ്ട് Russia യിൽ നിന്ന്. ഈ രാജ്യങ്ങൾ അമേരിക്കയുടെ മുന്നിൽ കണ്ണിലെ കരടാവുകയാണ് എന്നാണ് ട്രംപ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ രാജ്യങ്ങളുടെ കാശുകൊണ്ടാണ് Russia ആയുധങ്ങൾ ഉൽപ്പാദിപ്പിച്ച് Ukraine എ ആക്രമിക്കുന്നത്. ഇത് മേഖലയുടെ സുസ്ഥിരതയ്ക്കും വികസനത്തിനും സമാധാനത്തിനും ഭംഗം വരുത്തുന്നു. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ എത്രയും വേഗം Russia യെ സപ്പോർട്ട് ചെയ്യുന്നത്, Russia യെ പിന്തുണയ്ക്കുന്നത്, Russia യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇപ്പോഴും ഇന്ത്യയും ചൈനയും ഇറാനുമെല്ലാം Russia യിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ്. ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് Russia യിൽ നിന്ന്. അമേരിക്കയുടെ ഈ ഭീഷണിക്ക് മുന്നിൽ Russia വഴങ്ങുമോ, ഇന്ത്യ വഴങ്ങുമോ, ചൈന വഴങ്ങുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. Thank you.